പ്രിയരെ, നമസ്കാരം. ജൂൺ പത്തൊൻപത് വായനാദിനം. പി എൻ പണിക്കരെന്ന മഹാനായ ഒരു മനുഷ്യന്റെ സ്മൃതി ദിനം. നാടുനീളെ ലൈബ്രറികൾ സ്ഥാപിക്കാൻ നടന്നു തീർത്ത ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പുസ്തകങ്ങളെ പ്രേമിച്ച ഒരു എളിയ മനുഷ്യൻ. അറിവിലായിരുന്നു ലഹരി. തന്നെക്കുറിച്ച്, തനിക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ച്, താൻ നിൽക്കുന്ന ഇടത്തെക്കുറിച്ച് അറിയുക. മനുഷ്യൻ മനുഷ്യനായത് ഒറ്റ രാത്രി കൊണ്ടല്ല, അനേക നാളുകളുടെ പ്രയാണം കൊണ്ടാണ്. ആ മാനവയാത്രയുടെ എഴുതപ്പെട്ട രൂപങ്ങളാണ് പുസ്തകങ്ങൾ. കൃതികൾ മനുഷ്യകഥാനുയായികൾ എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ട്. അവയിൽ ചരിത്രമുണ്ട്, കഥകളുണ്ട്, കവിതകളുണ്ട്, പാട്ടുകളുണ്ട്, ചിത്രകലയുണ്ട്, നൃത്തമുണ്ട്, ഐതിഹാസിക ഗ്രന്ഥങ്ങളും ഉണ്ട്. Why do we study history? Why do we study stories, poems? Not to repeat the follies of yesterdays, but to assimilate novel thoughts for being a better human. വായനശാലകളിൽ, ക്ലാസ് മുറികളിൽ ഇതാണ് നടക്കുന്നത്. നമ്മുടെ ഇത്തിരി പോന്ന സ്വാർത്ഥതയുടെ വൃത്തത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നതിന്, അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളുണ്ടാകുന്നതിന്. അതിനാകുന്നില്ല എങ്കിൽ നമ്മുടെ വായന വ്യർത്ഥം, നമ്മുടെ പഠനങ്ങൾ വ്യർത്ഥം, എല്ലാ പ്രയത്നങ്ങളും വ്യർത്ഥം. ഒരൊറ്റ ജീവിതം കൊണ്ട് നമുക്ക് എല്ലാ അനുഭവങ്ങളെയും സ്വാംശീകരിക്കാനായി എന്ന് വരില്ല. അപരാനുഭവത്തെ അറിയാൻ ഗ്രന്ഥങ്ങൾ സഹായകമാകുന്നു. അതുകൊണ്ടാണ് വായന വളർച്ചയിലേക്കുള്ള പാതയാണ് എന്ന് പറയുന്നത്. നൈമിഷികങ്ങളായ സുഖാനുഭൂതികളെയല്ല അവ പ്രദാനം ചെയ്യുന്നത്. ഓരോ ജീവിതത്തിന് മുഴുവൻ വേണ്ടുന്ന ആദർശങ്ങളെയാണ്. അനിഹിലേഷൻ അല്ല, അപ്ലിഫ്റ്റ്മെന്റ് ആണ് നമുക്കുണ്ടാകേണ്ടത്. വ്യക്തിജീവിതത്തിന്, സാമൂഹിക ജീവിതത്തിന്, രാഷ്ട്രജീവിതത്തിന് വിനാശകരമായി പ്രവർത്തിക്കുന്നവരെ നാം കാണാറുണ്ട്. അവർക്ക് അകക്കണ്ണ് തുറക്കാനായിട്ടില്ല. അവർക്ക് ആശ്ലേഷത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനായിട്ടില്ല. ജീവിതത്തിന് നാനാർത്ഥങ്ങൾ പകരാൻ ആയില്ല എങ്കിൽ ആ ജീവിതം കൊണ്ട് നാം നേടിയത് എന്താണ്?
വായന ഭാഷയുടെ ലാവണ്യത്തിലേക്ക് നമ്മെ കൂടെ കൂട്ടുന്നു. ഭാഷ സംസ്കാരം തന്നെയാണ്. നമ്മെ തന്നെ തിരിച്ചറിയലാണത്. ലോകത്തുള്ള ഏത് ഭാഷയും ഓരോ സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഭാഷയിലൂടെയാണ് നാം ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപൂർണതകൾ ഉള്ള ഒന്നാണ് ഭാഷ. ഇന്ന് ഭാഷ ഇത് അപൂർണമിങ്ങഹോ വന്നുപോവും പിഴയും അർത്ഥശങ്കയാൽ എന്ന് കുമാരനാശാൻ പാടുന്നുണ്ട്. അത് സമ്മതിക്കുമ്പോഴും ഭാഷയുടെ അനന്ത സഞ്ചാരങ്ങളെ നമുക്ക് വിസ്മരിക്കാവുന്നതല്ല. ഒരു ഭാഷ മരിക്കുമ്പോൾ ഒരു സംസ്കാരമാണ് മൺമറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഭാഷകൾ ഭൂമുഖത്തു നിന്നും ഇതിനകം അപ്രത്യക്ഷമായിട്ടുണ്ട്. ഏകദേശം ഏഴായിരത്തോളം ഭാഷകൾ ഈ നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടെ തുടച്ചു നീക്കപ്പെടും. കഴിഞ്ഞ അരനൂറ്റാണ്ടിനുള്ളിൽ ഇരുന്നൂറ്റി ഇരുപത് ഭാഷകളാണ് ഇന്ത്യയിൽ നിന്ന് തന്നെ ഇല്ലാതായത്. അതിനർത്ഥം അത്രയേറെ വൈവിധ്യങ്ങൾ, അത്രയേറെ കാഴ്ചകൾ, അനുഭൂതികൾ, സംസ്കാരങ്ങൾ ഇവിടെ നിന്നും പോയി മറഞ്ഞു എന്നാണ്. എൻ്റെ ഭാഷയാണ് എൻ്റെ ജീവിതം. മറ്റേതൊരു ഭാഷയെ സ്നേഹിക്കുമ്പോഴും ജ്വലിച്ചു നിൽക്കട്ടെ നമുക്കുള്ളിൽ നമ്മുടെ ഭാഷ. വായനയുടെ സംസ്കാരം നാൾക്കുനാൾ വളരട്ടെ. ഏവർക്കും വായനാദിന ആശംസകൾ.